അൻവർ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിക്ക് പിന്നാലെ കത്തിക്കയറി എത്തുകയാണ് അൻവർ കണക്കുകൾ നിരത്തിയാണ് അൻവർ എത്തുന്നത് കൃത്യമായി തിരിച്ചടച്ചതിന് റിബേറ്റ് കിട്ടിയ ആളാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അൻവർ എത്തിയത് കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിക്ക് പിന്നാലെ മലപ്പുറത്തെ ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ കെ എഫ് സിയിൽ നിന്നും പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുത്ത അൻവർ അത് തിരിച്ചടച്ചില്ല എന്നാണ് ആരോപണം പലിശ അടക്കം ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഇപ്പോൾ തിരികെ നൽകാനുള്ളത് ഇത് കെ എഫ് സിക്ക് വൻ നഷ്ടം വരുത്തിയെന്നാണ് പരാതി തിരുവനന്തപുരത്ത് നിന്നും എത്തിയ വിജിലൻസ് സംഘമാണ് പരിശോധന നടത്തിയത് അൻവർ രണ്ടായിരത്തി പതിനഞ്ചിലെടുത്ത പന്ത്രണ്ട് കോടി രൂപ വായ്പ കോടിയായെന്നും കെ എഫ് സിക്ക് ഭീമമായ നഷ്ടം വരുത്തിയെന്നുമാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ കേസിൽ നാലാം പ്രതിയാണ് പി വി അൻവർ സി ഉദ്യോഗസ്ഥരും പ്രതിപട്ടികയിലുണ്ട് ഡിവൈഎസ് പി അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരത്തെ വിജിലൻസ് പ്രത്യേക അന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലപ്പുറത്തെ കെ എഫ് സി ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തിയത് പരിശോധനയിൽ അൻവറും സിയാദ് എന്ന വ്യക്തിയും ചേർന്ന് മഞ്ചേരിയിലുള്ള ഒരു പാർക്കിന് വേണ്ടി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് വായ്പ എടുത്തുവെന്നും അത് തിരിച്ചടയ്ക്കാതെ കെ എഫ് സിക്ക് വലിയ നഷ്ടം വരുത്തിയെന്നും കണ്ടെത്തി കഴിഞ്ഞ രണ്ട് ദിവസമായി തിരുവനന്തപുരത്തെ വിജിലൻസിന്റെ പ്രത്യേക സംഘം മലപ്പുറത്തുണ്ട് ഇതറിഞ്ഞതോടെ തട്ടിപ്പിന് കൂടുന്ന പല പ്രമുഖരും കട്ടിലിന്റെ അടിയിൽ ഒളിച്ചു എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത് രഹസ്യമായി പരിശോധന നടത്തി വരികയായിരുന്നു ഈ സംഭവത്തിൽ അൻവർ തെളിവുകളുമായി എത്തിയിട്ടുണ്ട് ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം ഇന്നലെ വന്ന ഒരു വാർത്ത വിജിലൻസ് ഞാനിങ്ങനെ ലോണ് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി പോവുകയും അതില് വിജിലൻസ് കേസെടുക്കുകയും ചെയ്ത ഒരു വാർത്തകൾ അതിൽ വന്നിരുന്നു അപ്പൊ അതിന്റെ നിജസ്ഥിതി നിങ്ങളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ട വിഷയമുള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് മേൽപ്പറഞ്ഞ ലോണ് കെ എഫ് സിയിൽ നിന്ന് പി വി ആർ ഡെവലപ്പേഴ്സ് എടുത്തിട്ടുള്ളത് എടുത്തു അതിൽ ഞങ്ങൾ മൂന്ന് ലോണായിരുന്നു ലോൺ നമ്പർ പൂജ്യം എഴുപത് പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന് പൂജ്യം എഴുപത് പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന് ഈ ലോണ് എടുക്കുന്ന ഡേറ്റ് എയ്റ്റ് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അതായത് ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പ് അതൊരു കോടി അൻപത്താറ് ലക്ഷമായിരുന്നു ആ ഒരു കോടി അൻപത്താറ് ലക്ഷത്തിന്റെ ആ ലോണ് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വച്ച് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഡോക്യൂമെൻറ്റാണ് നമുക്ക് പരിശോധിക്കാം മറ്റൊരു ലോണ് ഉണ്ടായിരുന്നത് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ തന്നെ മൂന്ന് കോടി അഞ്ച് ലക്ഷം മൂന്ന് കോടി അഞ്ച് ലക്ഷം അതിൽ ഇന്നേ വരെ രണ്ട് കോടി പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എമൗണ്ട് അടച്ചിട്ടുണ്ട് എൻ്റെ റെസിപ്റ്റും രേഖകളുമാണ് അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് മൂന്നാമത്തെ ലോൺ എന്ന് പറയുന്നത് ലോൺ നമ്പർ പൂജ്യം ഒന്ന് എഴുപത്തഞ്ച് പതിനൊന്നില് നാല് കോടി തൊണ്ണൂറ് ലക്ഷം അതിലേക്ക് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് അടച്ചിട്ടുണ്ട് അതിൻ്റെ അടച്ചിട്ടും കെ എഫ് സിന്റെ ഇതിൽ വിഷയം എവിടെ വരുന്ന ഈ കഴിഞ്ഞ മാർച്ചിൽ കെ എഫ് സി വൺ ടൈം സെറ്റിൽമെൻറ് ഓപ്ഷൻ എല്ലാവർക്കും അവരുടെ കസ്റ്റമേഴ്സിന് കൊടുത്തു അതിൽ നമ്മളും അപ്ലൈ ചെയ്തു വൺ ടൈം സെറ്റിൽമെൻറ് നമ്മൾ ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞു ആ ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത അപ്ലിക്കേഷൻ ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കെ എഫ് സി എന്ന മറുപടി കോർപ്പറേഷൻ ഹാസ് എക്സാമിൻ്റെ യുവർ പ്രോമിസ് സെറ്റിൽമെന്റ് പ്രൊപ്പോസൽ ഫോർ കൺസ്ട്രക്ഷൻ പി ആർ ഡെവലപ്പേഴ്സ് ബോത്ത് ഡേറ്റഡ് ട്വന്റി ഫോർ ത്രീ ട്വന്റി ഫൈവ് ആൻഡ് നോട്ടെഡ് ദറ്റ് യുവർ ഓഫർ ഈസ് സിഗ്നിഫൻറ്റ് സിഗ്നിഫിക്കൻ്റ് ലോ കമ്പെയർഡ് ടു ദ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് ആൻഡ് ദ സെക്യൂരിറ്റി വാല്യൂ ദർ ഫോർ യു ആർ റിക്വസ്റ്റഡ് ടു എൻഹാൻസ് യുവർ പ്രൊസീഡ് ഫർദർ ദ വിത്ത് ദ സെറ്റിൽമെന്റ് ഈ സെറ്റിൽമെന്റിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഈ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഇവർക്കൊരു ഫീസ് അടക്കേണ്ടതുണ്ട് ആ ഫീസിന്റെ റെസീപ്റ്റാണ് ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ഉറുപ്യയുടെ ചെക്ക് ഡി ഡി ഇവിടെ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് കൊടുത്ത് നമ്മൾ വൺ ടൈം സെറ്റിൽമെൻറ്റിന് അപ്ലിക്കേഷൻ കൊടുത്തതിൻ്റെ ഫോമും അതിൻ്റെ മറുപടിയാണ് ഈ മറുപടിയിൽ അവർ പറഞ്ഞത് നമ്മൾ ഓഫർ ചെയ്ത സംഖ്യ വളരെ കുറഞ്ഞു പോയി പ്ലീസ് ആൾസോ നോട്ട് ദ നോ കോംപ്രമൈസ് സെറ്റിൽമെന്റ് വിൽ ബി എൻ്റർടൈൻഡ് ട്വന്റി നയൻ ത്രീ ട്വന്റി ഫൈവ് ഹസ്ഫർ ദ പ്രിവൈലിംഗ് പോളിസി അഡീഷണൽ ആസ് എ സെക്യൂരിറ്റി പൊപ്പൈസാർ കോമൺ ഞാൻ ഇൻകണക്റ്റഡ് വിത്ത് ബോത്ത് ലോൺസ് ീസ് ഓഫ് എനി പാർട്ട് ഓഫ് ദ സെക്യൂരിറ്റി വിൽ ബി കൺസിഡേഡ് അപ്പോൾ ദുൾഫിൽമെന്റ് ഓഫ് ബോത്ത് ലോൺസ് അതായത് ഈ രണ്ട് മൂന്ന് ലോണുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ ലിങ്ക് ആയി നിൽക്കുന്നുണ്ട് ഒരു ലോണ് നമ്മൾ ക്ലോസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ക്ലോസ് ചെയ്യാൻ പറ്റില്ല ഒരുമിച്ച് ഇത് സെറ്റിൽ ചെയ്യണമെന്നാണ് കെ എഫ് സി ആവശ്യപ്പെട്ടത് അതിന്റെ അടിസ്ഥാനത്തിൽ എമൗണ്ട് പോരാ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ കത്ത് കൊടുത്തു ടെൻത്ത് ഏപ്രില് കെ എഫ് സിക്ക് അതായത് നമ്മളിപ്പോൾ ഓഫർ ആദ്യം കൊടുത്ത് കെ എഫ് സി നിരസിച്ച എമൗണ്ടിനേക്കാൾ പത്ത് ശതമാനം കൂടി നമ്മൾ കൂട്ടി അടക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത് ഇതിന് മറുപടി തന്നിട്ടില്ല അപ്പം കേരളത്തിൽ കെ എഫ് സി അതിൻ്റെ എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ കൊടുത്ത ഫസ്റ്റ് ആപ്ലിക്കേഷനൊക്കെ ഇതിൽ കിടക്കുന്നു കെ എഫ് സിയുടെ എല്ലാ ലോണീസിനും ഈ പറയുന്ന മേഴ്സി സെറ്റിൽമെൻ്റ് അവൈലബിലിറ്റി കേരളത്തിലെ ഉടനകൾ കൊടുത്തപ്പോഴും ആ മേഴ്സി സെറ്റിൽമെന്റ് കിട്ടാത്ത ഏക വ്യക്തി പി വി എൻ പറഞ്ഞാണ് അതിൻ്റെ കാരണം ഞാൻ പറയട്ടെ എനിക്കറിയാം പിന്നെ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താൽ ആദ്യം വിജിലൻസ് ഒരു അന്വേഷണം നടത്തുകയുള്ളൂ നമ്മളെ വിളിക്കും ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും ഈ പരാതിയിൽ വസ്തുത ഉണ്ടോ എന്ന് പരിശോധിക്കും വസ്തുതയുണ്ടാൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് സാധാരണ ഈ കേസെടുത്ത് പോയത് അപ്പം ഇവിടെ അങ്ങനെ അന്വേഷണം മുൻകൂട്ടി ഉണ്ടായിട്ടില്ല ആരും എഫ്ഐആർ ഇട്ടു എഫ് എഫ്ഐആറിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ പറയുക ഇപ്പോൾ അന്വേഷണം നടക്കുന്നു എന്ന വാർത്ത നിങ്ങളിതിൻ്റെ വാർത്ത കൊടുക്കുമ്പോഴാണ് അറിയുന്നത് ഇതാണ് ഇതാണിതിൻ്റെ വസ്തുത എടുത്ത എമൗണ്ടിൻ്റെ ഒരു ലോണ് പൂർണ്ണമായും തീർത്തു രണ്ട് ലോണുകളുടെ ഏകദേശം അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം മുതൽ എമൗണ്ട് നമ്മൾ തീർത്ത് നിൽക്കുകയാണ് ലോണ് ഞാൻ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടാണ് ഞാൻ കടക്കാരനാണ് പല ഘട്ടത്തിലും ഇതാ ജപ്തിയുടെ ഭീഷണിയിലാണെന്ന് എന്നൊക്കെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ നമ്മൾ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് അത്ര തന്നെയാണ് ഇതിൻ്റെ വസ്തുത അതല്ലാതെ ഇതിൽ വേറെ മേൽപ്രാക്ടീസ് നടത്തി അധികാരം ഉപയോഗിച്ചു നോക്കണം ഞാൻ അധികാരത്തിൽ വരുന്നതിൻ്റെ ഒരു കൊല്ലം മുമ്പ് നടന്ന രണ്ടായിരത്തി പതിനഞ്ചില് നടന്ന കാര്യങ്ങൾ ഇത്രയാണ് ഇതിൻ്റെ വസ്തുതകൾ അത് പൊതുസമൂഹത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന നിനക്കാണ് നിങ്ങളെ വിളിച്ചത്

അത് മുക്കാ മുക്കാഭാഗത്തോളം മുതലേക്ക് നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഒരു ലോൺ അതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് അങ്ങക്ക് നോക്കേ അത് ഒന്ന് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി ഒന്ന് അറുപത്തിരണ്ട് അൻപത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി ലക്ഷത്തി െട്ട് മൂന്നാമത്തത് രണ്ടു കോടി പതിനാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റൊന്ന് ഇത്രയും എമൗണ്ടുകൾ അതിലേക്ക് തിരിച്ചടച്ചാടെ അടച്ചു അതെ അതെ ഇതാണ് ഇതിന്റെ വസ്തുത രണ്ടായിരത്തി പതിനെട്ടിലാ ലാസ്റ്റ് അടച്ചു അതിന്റെ പൈസ അടച്ചിട്ടില്ല എല്ലാ വരുമാനങ്ങളും ഇങ്ങനെ നിർത്തില്ലേ അതായത് കൃത്യമായി ലോൺ അടച്ചു പോയിട്ട് റിബേറ്റ് കിട്ടിയ ആളെ അതായത് ഇൻട്രസ്റ്റിന്റെ മോള് പക്ക അടച്ചു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിന്റെ മോളിൽ ഒരു ശതമാനം ഒന്നര ഒക്കെ ഇവരെ സ്കീമുകളുണ്ടോ ആ സ്കീമില് ഏകദേശം പത്ത് നാപ്പത് ലക്ഷം റുപ്യ ആ സ്കീമില് എന്താ പറയാ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തു അത്രയും കറക്റ്റായിട്ട് അടച്ചുപോയി പതിനാറിലെ എം എൽ എ ആകുന്നു പതിനേഴോട് കൂടി വിഷയങ്ങൾ ആരംഭിക്കുന്നു കച്ചവട ഏർപ്പാടുകൾ നിൽക്കുന്നു ഇപ്പം ഇങ്ങനെ ഈ ഇരിക്കുന്ന ഈ പ്രോപ്പർട്ടിയാണ് ഈ ലോണിൽ നിൽക്കുന്നത് ഇവിടെ ഈ കണ്ട് കാണപ്പെട്ട കഴിഞ്ഞ ഒന്നര രണ്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങൾക്കറിയുന്ന ഈ പ്രോപ്പർട്ടികളാണ് നമുക്ക് കഴിഞ്ഞാൽ റിപ്പോർട്ട് തന്നിട്ടില്ല ഞാൻ വിളിക്കുന്നില്ല ിൽ രണ്ടായിരത്തി പത്തഞ്ച് കമ്പനി അവരെ നിരസിച്ചത് പതിനൊന്നാമത്തെ ദിവസം നമ്മൾ ടെൻ പെർസെന്റ് കൂടുതൽ അടക്കം തയ്യാറെന്നാണ് എത്ര ഓർഡർ ഇങ്ങനെ അടച്ചതാ മൂന്ന് കോടി അഞ്ച് ലക്ഷം മൂന്ന് കോടി അഞ്ച് ലക്ഷം പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അടച്ചു ശേഷമാണോ അത് അത് അത്രേ ഉള്ളു അത് ഇപ്പൊ ഡി ജി പി അജിത് കുമാറിന്റെ പേരിൽ ഈ പരാതികൾ മുഴുവൻ കൊടുത്തിട്ട് പലരും അന്വേഷിച്ചിട്ട് കേസ് ഉണ്ടെന്ന് പറഞ്ഞ് പൂരങ്ങലക്കൽ അടക്കം കൊടുത്തിട്ട് പോലും എഫ്ഐആർ ഇടാത്ത വിജിലൻസ് ആണ് ഏതോ റോഡും കൂടെ പോകുന്നവരും പരാതി കൊണ്ടു കൊടുത്തു അപ്പൊ എഫ്ഐആർ ഇട്ടിട്ട് അന്വേഷിക്കുന്നത് അത് അത് മനസ്സിലാക്കിയാൽ മതി പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുത്തു ഇരുപത്തിരണ്ട് കോടി രൂപ അല്ല കടലാസോട്ടുണ്ടല്ലോ അല്ല അത് പരാതിക്കാരും പറയുന്നത് അവര് പറയില്ല രേഖ അല്ല അവര് പരാതി കൊടുക്കുവാം എന്തെങ്കിലും അതിനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ ഇപ്പൊ തന്നെ ഒരു പൈസ എന്ന് പറഞ്ഞതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഏഴ എട്ട് കോടി രൂപ ഇവിടെ അടച്ചിന്റെ കണക്കാണ് അത്ര കണ്ടാൽ മതി ഇതുകൊണ്ടൊക്കെ നമ്മളെ രാഷ്ട്രീയം സമൂഹത്തിന്റെ മുമ്പിൽ എന്താ പറയാ നമ്മളെ മോശപ്പെടുത്താമെന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവും നമുക്ക് നോക്കാം അതുകൊണ്ടാണ് ഒരു പരാതി വന്നപ്പോ വിജിലൻസ് പലരും പരിപാലനക്കന്നെ ഒളിഞ്ഞു നിൽക്കുകയാണല്ലോ ഒന്നിനും മുന്നോട്ട് വരുന്നില്ലല്ലോ ഇന്നലെ പരാതി കൊടുത്തു നിങ്ങൾ വാർത്ത കൊടുത്തു ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ വിളിച്ചു ഈ രേഖകളടക്കം അതിൽ ഇതാണ് വസ്തുത എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ നമുക്ക് ഇതിലൊന്നും ഒളിച്ചു വെക്കാനില്ല പലിശയും പിഴപ്പലിശയും അടക്കം പോലും ഇറന്നിരിക്കുന്നത് അതായത് നാല് കോടി നാല് തൊണ്ണൂറും രണ്ട് അറുപത്തി മൂന്നാണ് പ്രിൻസിപ്പലായി ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞത് അതിൽ ഏഴര അൻപത്തി മൂന്ന് ഏഴര കോടിയാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത് അതിൽ അതായത് ഇരുപത്തിരണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി പത്തായിരം ആണ് പലിശമായിട്ട് അത് പറഞ്ഞത് ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് ഇരുപത്തിരണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷം ആ കണക്ക് കണക്കു അതിലാണിപ്പം ഈ പ്രാവശ്യത്തെ ഈ മാസത്തിൻ്റെ മുമ്പ് എല്ലാവർക്കും എന്താ പ്രിൻസിപ്പൾ എമൗണ്ട് ബാലൻസ് എത്രയാണോ അതിന് പോർട്ടി എസ് കൊടുത്തല്ലോ അതിനാണ് നമ്മൾ ഓർട്ടിഎസ് കൊടുത്തപ്പോൾ പറ്റില്ല പോരാ എന്ന് പറഞ്ഞത് അതിന് പിന്നെ നമ്മൾ പത്ത് പെർസെൻറ്റേജ് കൂട്ടിക്കൊടുക്കുക പറഞ്ഞു അതിലും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടാക്കില്ല